Chairman Shri Jose K Mani sir അവർ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾ എല്ലാവരുടെ പേരിലും കേരള കോൺഗ്രസ് പാർട്ടി മുളക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ പേരിലും കൃത്യമായ സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ലോപ്പസ് മാത്യു സാർ, അദ്ദേഹം, ശ്രീ തോമസ് കീപ്പറം, അദ്ദേഹത്തിനും നിങ്ങളെല്ലാവരുടെ പേരിലും പാർട്ടിയുടെ പേരിലും സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു. പാർട്ടിയുടെ നിയോജക വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ പി.സി. കുര്യൻ, ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീമതി നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അല്ല പ്രസിഡന്റ് ശ്രീ ജോൺസൺ കൊട്ടുകാപ്പള്ളി, പാർട്ടി സംസ്ഥാന ഉന്നതകാര്യ സമിതി അംഗം ശ്രീ സക്കറിയാസ് കുതിരവേലി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സണ്ണി തങ്കേടം, സിപിഎം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ പി.എം. മാത്യു ഉഴവൂർ, ശ്രീ ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ് പുത്തങ്കാല, ശ്രീമതി നയന വിജു, മറ്റ് വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നേതാക്കന്മാരെ, പാർട്ടിയുടെ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ, മറ്റ് സാമുദായിക കലാരംഗങ്ങളിലും അതുപോലെ സർവീസ് മേഖലകളിലും പെട്ടെന്ന് തന്നെ പേരെടുത്ത് പറയാതെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷം. നമുക്കറിയാം, കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് 64-ൽ ഇത് ആരംഭിച്ച് ഇപ്പോൾ 64 വർഷത്തോളം, 54 വർഷത്തോളം ഈ പാർട്ടി ഈ കേരളത്തിൽ നിലനിൽക്കുകയാണ്. കർഷകരെയും കർഷക തൊഴിലാളികളെയും മലയോര മേഖലയിലെ കൃഷിക്കാരെയും വിവിധ മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ മാണി സാർ കാണിച്ച ആ വലിയ താല്പര്യം ഇന്നും ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ട്. അതാണ് മാണി സാറിനുള്ള ആ
യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാനായ മണ്ഡലം പ്രസിഡന്റ് ശ്രീ കുരുവിള, ബഹുമാനായ വേദിയിലുള്ള പാർട്ടിയുടെ മണ്ഡലം, നിയോജകമണ്ഡലം, ജില്ലാ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ഇവിടെ നമ്മുടെ ഈ യോഗം എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ അതിന്റെ റിസൾട്ടിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഇവിടെയുള്ള വിദ്യാർത്ഥികളാണ്. ആ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു ചടങ്ങിന്റെ ഭാഗമായി നമ്മളെല്ലാവർക്കും എല്ലാ മണ്ഡലങ്ങളിലും ഇതുപോലുള്ള ഒരു ചടങ്ങ് നടത്തി വരുന്നു. ഇവിടെ ഈ മാർക്ക് വാങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. ഭാവിയിൽ അവരൊക്കെ ഈ നാടിന്റെ പ്രതിഭകളായി മാറുവാനും അതോടൊപ്പം തന്നെ നാടിന് വലിയ കാര്യങ്ങൾ സംഭാവന ചെയ്യാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഓരോരുത്തരെയും പേര് വിളിക്കും. ഞങ്ങൾ താഴോട്ട് വരാം. അവിടെ എല്ലാവരെയും ആ മൊമെൻറ്റോ തന്ന് അനുമോദിച്ചതിന് ശേഷം ആർക്കെങ്കിലും ഈ പറഞ്ഞ പോലെ വിദ്യാർത്ഥികൾക്ക് പോകണമെങ്കിൽ പോകാം. ഈ മുഴുവൻ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ആളുകൾ നമ്മുടെ പാർട്ടിയുടെ ചടങ്ങിലേക്ക് ഇരിക്കും.
പ്രശ്നങ്ങൾ, മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ, അതുപോലെ എല്ലാ വിഷയങ്ങളും ഇന്ത്യൻ പാർലമെന്റ് ഉൾപ്പെടെ കൃത്യമായി അഡ്രസ് ചെയ്യുന്ന ഏറ്റവും ഈ കാലഘട്ടത്തിന് ആവശ്യപ്പെട്ട ഒരു പാർട്ടി നേതാവ്, ചെയർമാൻ, MP. അതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്നെനിക്ക് പൂർണ്ണമായിട്ട് അറിയുന്നില്ല. നിങ്ങൾ അടുത്ത കാലത്ത് കൊല്ലങ്ങാട്ടെ സയൻസ് സിറ്റിയെ പറ്റി കേട്ടിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത ട്രിപ്പിൾ ഐടിയെ പറ്റി കേട്ടിട്ടുണ്ട്. ആ വലിയ സ്ഥാപനങ്ങൾ ഒരു പക്ഷേ ഡൽഹിയിലോ ഹൈദരാബാദിലോ അല്ലെ ബോംബെയിലോ പാറ്റ്നയിലൊക്കെ വന്ന സ്ഥാപനങ്ങൾ നമ്മുടെ കോട്ടയം ജില്ലയിലേക്ക് Triple IT, Indian Institute of Information Technology, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നേരിട്ട് ആ സ്ഥാപനത്തിൽ വന്ന കുട്ടികൾക്ക് ഇത്തവണ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഇതൊക്കെ നമ്മുടെ നാടിന്, നമ്മുടെ കേരളത്തിന്, അത് അവിടുന്ന് ഇങ്ങോട്ട് കോട്ടയത്തേക്ക്, കടുത്തുരുത്തിയിലേക്ക്, കൊല്ലങ്ങാട്ടിലേക്ക് കൊണ്ടുവന്ന ഏറ്റവും വലിയ ഒരു പാർലമെന്റേറിയൻ രാഷ്ട്രീയ നേതാവാണ് ജോസ് കെ മാണി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാനുള്ള ഒരു സുവർണാവസരമാണ്. ജോസ് കെ മാണി നമുക്കറിയാം, പലപ്പോഴും നമുക്ക് അദ്ദേഹത്തിൻ്റെ കൃത്യാന്തര ബാഹുല്യം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ തിരക്ക് കൊണ്ട് ലഭിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷനിൽ പങ്കെടുക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഏതാനും നിമിഷങ്ങൾ കേട്ടതിന് ശേഷം നമ്മുടെ മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ആദരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ, പാർട്ടിപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പിരിയാം. അതെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ സമ്മേളനത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ കേരള കോൺഗ്രസ് പാർട്ടിയുടെയും അതിൻ്റെ അനുഭാവികളുടെയും അതിൻ്റെ സഹയാത്രികളുടെയും ആയിത്തീരുവാൻ നല്ല
യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനായ കുരുവിള അഗസ്തി അടക്കമുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ വേദിയിലും സദസ്സിലുമുള്ള നേതാക്കളെ, സ്നേഹിതരെ, നമ്മുടെ ആദ്യത്തെ ഒരു പാർട്ട് കഴിഞ്ഞു. നമ്മൾ പ്രധാനമായും വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ പ്രഗത്ഭരായ വിവിധ മേഖലയിലുള്ളവരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഇനി നമ്മുടെ പാർട്ടിയുടെ ഒരു ചടങ്ങാണ്. പൂർണ്ണമായും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കൺവെൻഷനാണ് ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത്. ആർക്കെങ്കിലും കുട്ടികൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ പോകാം, അതല്ല ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തു ഇരിക്കുകയും ചെയ്യാം. അതെ, ഏതൊക്കെയാണ് ഇത്ര മനോഹരമായി ഈ ചടങ്ങ് സംഘടിപ്പിച്ച അതിൻ്റെ സംഘാടകരെ, നമ്മുടെ മണ്ഡലം പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് ഈ പ്രദേശത്തുള്ള നേതാക്കന്മാരുണ്ട്. ആ നേതാക്കന്മാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുകയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ മുൻകാല നേതാക്കന്മാരെ കേരള കോൺഗ്രസ് പാർട്ടിയെ പടുത്തുയർത്തുവാൻ വേണ്ടി, അത് കടുത്തുരുത്തിയിലും അതുപോലെ തന്നെ മുളക്കുളത്തും നമ്മുടെ മേഖലയിലെല്ലാം നമ്മുടെ പാർട്ടിയെ പടുത്തുയർത്തുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്തവർ നമുക്ക് മുൻകാല നേതാക്കന്മാർ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്കറിയാം, ഞാൻ നീട്ടി ഒന്നും പ്രസംഗിക്കുന്നില്ല. ഒരു 10 മിനിറ്റ് കൂടെ പ്രസംഗിച്ച് അവരെയും കൂടെ ഒരു ആദരവ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ വേരോട്ടം 60 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും നമുക്ക് അതിശക്തമായി ഒരു തിരുത്തൽ ശക്തിയായി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള മുൻകാല നേതാക്കന്മാരെ നട്ടു വളർത്തി അതിനെ വേരോട്ടം നൽകിയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന വളരെയധികം ആളുകൾ പ്രായമുള്ളവരുണ്ട്, ആരോഗ്യകരമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. എങ്കിലും നമുക്കറിയാം, കേരള കോൺഗ്രസിൻ്റെ ഒരു ചടങ്ങുണ്ട്, ഒരു പരിപാടിയുണ്ട് എന്ന് അറിഞ്ഞ് ഇവിടെ എത്തിയ മുഴുവൻ അങ്ങനെയുള്ള നേതാക്കന്മാരെ ഞാൻ പ്രത്യേകം ആദരവോടുകൂടി ക്ഷണിക്കുന്നു. എല്ലാ ആശംസകളും ഈ സന്ദർഭത്തിൽ നേർന്നുകൊള്ളുകയാണ്.
അടുത്തത് കേരള സർക്കാരിന്റെ ക്ഷീരവികസന വകുപ്പിന്റെ ജില്ലയിലെ മികച്ച
എട്ടോളം പേര് പുതിയതായിട്ട് പാർട്ടിയിലേക്ക് വരാമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ കുറച്ച് പേര് ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ കുറച്ച് അസൗകര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് വീണ്ടും ചെയർമാനിൽ നിന്ന് മെമ്പർഷിപ്പ് വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞു. മുൻ വാർഡ് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പിന്നെ നമ്മുടെ പാർട്ടിയിലേക്ക് കടന്നു വരികയാണ്. ഒത്തിരി സന്തോഷകരമാണ്. അത് വീണ്ടും നമുക്ക് ചെയർമാനിൽ നിന്ന് ഒരു മെമ്പർഷിപ്പ് സ്വീകരിച്ചോളാമെന്ന് പറഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ് പ്രകാശൻ, ടി വി പ്രകാശൻ. പ്രകാശനൊക്കെ ആയിട്ട് ഞാൻ സഹകരണ മേഖലയിൽ ഒന്നിച്ച് മത്സരിച്ചു. എന്നാ അതിനുശേഷം ഇപ്പോൾ വീണ്ടും പാർട്ടിയിലേക്ക് എന്നാ വളരെ സന്തോഷപൂർവ്വം പ്രകാശൻ കടന്നു വരുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദീർഘനാളത്തെ എന്നാ വിശ്രമത്തിന് ശേഷമാണ് ഈ പാർട്ടിയെ നന്നായിട്ട് സ്നേഹിക്കുന്നുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രകാശൻ വന്നിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പുഴുക്കോടിന് ഒരു ചിറകോട് കൂടി വെച്ചെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രകാശൻ. അതുപോലെ തന്നെ മുളക്കുളത്ത് കുര്യാക്കോസ് പി ടി പാലത്തിങ്കൽ മുളക്കുളം.
Shri M M Varghese. Shri M M Varghese Mecheri. V J Jose Vazhi. V C Lukose Kollappally വിമുക്ത ഭടനാണ്.